അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യും കേട്ടോ. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ബവാദി സൂക്കിലാണ്. ബവാദി സൂക്കിന് തൊട്ട ബാക്കിൽ നമ്മൾ ബംഗാളി സൂക്കിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഒന്ന് രണ്ട് കടകൾ നമുക്ക് കവർ ചെയ്യാണ്ട് അങ്ങനെ വന്നതാട്ടോ. രാത്രി ഏകദേശം ഇപ്പോൾ വരെ 10 മണിയായി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ വന്നിട്ടില്ല നമ്മൾ ബംഗാളി, അതായത് ഇതിന് മുമ്പ് ഒരു വീഡിയോ നമ്മൾ ചെയ്തതാണ് ബംഗാളി സൂക്കിൽ രാത്രി എന്തൊക്കെയാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ പുറത്തുനിന്നുള്ള ബംഗാളി കച്ചവടം എന്താണ്, ജീവുള്ള കോഴി കാര്യങ്ങൾ, പച്ചക്കറി ലൈവ്, ഫസ്റ്റ് ക്വാളിറ്റി പച്ചക്കറികൾ, എല്ലാത്തരം പച്ചക്കറികളും ഇവിടെ നമ്മൾ വിളിക്കപ്പെടുന്നത് കാണാൻ പാടും കേട്ടോ. അപ്പോൾ നമ്മൾ റോഡ് സൈഡിലൂടെയുള്ള കാഴ്ചകൾ മാത്രമാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീടിലോട്ട് പോകാം. അപ്പോൾ ചങ്കളെ കണ്ടോളുടെ വീഡിയോ, അതായത് ബംഗാളികളുടെ ഒരു ലോകമാണ് മാഷാ അല്ലാ. ഇവിടെ ഇത് ഫുള്ള് ബംഗാളികളെ ഷോപ്പ്, അവരെ എല്ലാ ഐറ്റംസ് കിട്ടുന്ന ഒരു ഏരിയയാണിത്. ബവാദിയിൽ മറ്റേ പർദ്ദ സൂക്കിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു കട്ടിങ്ങാണ്. ആ കട്ടിങ് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പച്ചക്കറികൾ, ജീവനുള്ള കോഴി, ഫ്രഷ് ജീവനുള്ള കോഴി കിട്ടുന്നു. പിന്നെ പച്ചക്കറികൾ A to Z പിന്നെ ഡയറക്റ്റ് അലയിന്ന് പിന്നെ പച്ചക്കറികളാണ്. അത് അങ്ങനത്തെ ഒരു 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 ഏരിയ കേട്ടോ. ഞാൻ നാളെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് രാത്രി 1 മണിക്ക് 1:30 മണിക്കൊക്കെ അവിടെ മാർക്കറ്റ് ഓപ്പൺ ആട്ടോ. അന്ന് 2 മണി ഉണ്ടാവുമെന്ന് പറഞ്ഞത്. ഇപ്പം ഇന്ന് നേരെ ഒരു 10 പത്തേകാലായിട്ടുള്ളൂ. ഇപ്പം നേരെ പത്തേകാലായി ഇവിടെ. അപ്പോൾ ഇവിടെ എല്ലാ ഷോപ്പും ബംഗാളികളെ പിന്നെ മീൻ കിട്ടുന്ന കടകൾ, ബംഗാളികളെ ഐറ്റംസ്, നാട്ടിലെ പച്ചക്കറികൾ, പിന്നെ നാട്ടിലെ ഓരോരോ ഐറ്റംസ് സാധനങ്ങൾ, പിന്നെ അവരെ ട്രാവൽസ്, പിന്നെ അവരെ ഹോട്ടലുകൾ, അങ്ങനത്തെ ഒരു ഏരിയ കേട്ടോ മൊത്തം. അതായത് ഒരുപാട് സ്ഥാപനങ്ങൾ അവരുണ്ട് മാഷാ അല്ലാ ബംഗാളികളെ. അതായത് ബംഗാളി സൂക്ക് നമ്മുടെ ഷർഫി, നമുക്ക് ജിദ്ദയിൽ ഷർഫി എങ്ങനെയാണ് അതേമാതിരി തന്നെ അവർക്ക് ഇവിടെ കേട്ടോ. ബാക്കി ബംഗാളികൾക്ക് ഒരുപാട് സൂക്കുകളുണ്ട്. അതിൽ മെയിൻ പ്രധാനപ്പെട്ട സൂക്ക് ഇതാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ബവാദി സൂക്കാകാൻ സാധ്യതയുണ്ട്. എത്രത്തോളം നിങ്ങൾ മൊബൈലിൽ കാണിച്ചു തരാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല, കാണിച്ചു തരാൻ പറ്റുമോ അറിയില്ല, നോക്കട്ടെ. അങ്ങനത്തെ ഒരു സൂക്കാണ് മാഷാ അല്ലാ. എനിക്ക് തോന്നുന്നത് രാത്രി ആവും തോന്നുന്ന തിരക്ക് കൂടാണ്. ഇപ്പോൾ ഇവിടെ തിരക്ക് കുറവാണ്. അപ്പോൾ വീഡിയോ ചങ്കികളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. മറക്കൂലാലോ, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി ഇൻഷാ അല്ലാ. ഇത് പഴയ ആ തിരക്ക് ഇവിടെ കാണില്ല കേട്ടോ. നേരെ 10 പത്തേകാലായിട്ടുള്ളൂ. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നേരെ മൂർജിക്കണം തോന്നുന്നുണ്ട്. ഒരു 10 അത് കണ്ടോ സൈഡിൽ കണ്ടോളി കണ്ടോളി മക്കളെ, കണ്ടോളി മക്കളെ, കണ്ടങ്ങൾ പച്ചക്കറികൾ ലോകം എന്തെല്ലാം ഐറ്റംസ്, കാബേജുകൾ, മത്തന്, കുമ്പളങ്ങ, ഉരുളങ്കിഴങ്ങ്, കയ്പങ്ങ, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി എല്ലാം ഉണ്ട്. മാഷാ മാഷാ. ഇവിടെ ഒരു ലോകമുണ്ട്. അതേമാതിരി തന്നെ ഇത് അതുപോലെ ഇത് ഈ സൈഡിലും ഉണ്ട് കേട്ടോ. ഇതിൽ കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ രണ്ട് സൈഡിലും ഉണ്ട്. ഉണ്ട് പഴങ്ങൾ വേറെ, കാബേജ്, പിന്നെ കോൺഫ്ലവർ, മുളകുകൾ, കാബേജ്, മാഷാ അവരെ ഐറ്റംസ് എല്ലാ സാധനം ഡബ്ബാബിലതാ ഡബ്ബാബിൽ ഇവിടെ വന്ന് വെക്കണ്. റോഡ് സൈഡിൽ വേറെ വേറെ കച്ചവടക്കാർ വേറെ, മാഷാ. അപ്പോൾ ചെറിയൊരു വീഡിയോ, ആരും ബോറടിപ്പിക്കണില്ല. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ, ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല അടുത്തൊരു കിടിക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, മാസ്സലാമ.